ഇപ്പം ഞാൻ ഈ പാരീഷുകളിൽ ഈസ്റ്റർ പ്രമാണിച്ച് ചെല്ലുമ്പോൾ വികസന കൗൺസിലും ഒക്കെ കൗൺസിലറൊക്കെ ഉണ്ടല്ലോ. മിക്കവാറും എല്ലായിടത്തും പാലിറ്റീവും വയോജനവും ഒക്കെ എടുക്കുന്നുണ്ട്.
ഉണ്ട്.
അപ്പോൾ എല്ലാവരും എടുക്കുന്നുണ്ട്. പക്ഷെ ഇത് കൂട്ടി ഇണക്കി ഒരൊറ്റ പരിപാടി, അവരുടെയൊക്കെ ഓട്ടോണമി ഒന്നും ഹനിക്കണ്ട, അവരവരങ്ങനെ ചെയ്യണോ ചെയ്തോട്ടെ. പക്ഷെ ഇതെല്ലാം കൂട്ടിയിട്ട് ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അവരെ ഉൾക്കൊള്ളിക്കണം. ആർക്കെങ്കിലും ഭക്ഷണം വേണമെങ്കിൽ നമ്മൾ ഭക്ഷണം കൊടുക്കണം.
അതും കൊടുക്കും.
ഇതൊക്കെ അങ്ങനത്തെ ഒരു പരിപാടിയാക്കി ഇതിനെ വലിയൊരു വമ്പൻ പരിപാടിയാക്കി മാറ്റണം.
പത്തനംതിട്ട ജില്ലയിൽ അതിന് വളരെ വലിയ സാമൂഹ്യ പ്രസക്തിയുമുണ്ട്. കാരണം മാതാപിതാക്കൾ, പ്രായമായ മാതാപിതാക്കൾ ഒരുപാട് പേർ, രണ്ടുപേരായോ അല്ലെങ്കിൽ സിംഗിൾ ആയിട്ടോ നമ്മുടെ ജില്ലയിൽ ധാരാളമായിട്ടുണ്ട്. അപ്പോൾ അത് വലിയൊരു സാമൂഹിക ഇടപെടൽ കൂടിയായിരിക്കും. അങ്ങ് ശ്രദ്ധിച്ചോന്നറിയില്ല, കഴിഞ്ഞ വർഷത്തിൽ 2023-ൽ കേന്ദ്ര സർക്കാർ ഈ ആരോഗ്യ മേഖലയിലെ ബെസ്റ്റ് പ്രാക്ടീസിങ് മോഡലായിട്ട് നമ്മുടെ പാലിയേറ്റീവ് കെയർ സംവിധാനത്തെയാണ് തിരഞ്ഞെടുത്തത്. പിന്നെ ഈ ഐക്യരാഷ്ട്രസഭയും ഇത് മെൻഷൻ ചെയ്തിരുന്നു.
This amazing.
Yes.
ഇത്ര വൈഡ് സ്പ്രെഡ് നെറ്റ്വർക്ക് സന്നദ്ധ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്നവർ. ഇപ്പം ഞാൻ മാരാരിക്കുളത്ത് അവിടെ MLA, Alappuzha MLA ആയിരിക്കുമ്പോൾ ഈ സൗജന്യ ഭക്ഷണം കൊടുപ്പ് ജനകീയ അടുക്കള എന്ന് പറഞ്ഞ് മാരാരിക്കുളത്ത് ആരംഭിച്ചു. പിന്നെ അത് കഞ്ഞിക്കുഴിയിലായി, അതിനപ്പുറത്ത് ചേർത്തലയിലായി. എല്ലാം കൂടി കൂട്ടി നോക്കുമ്പോൾ 1000 കിടപ്പ് രോഗികൾക്ക് 6-ാം വർഷമാണ് മുടക്കമില്ലാതെ വീട്ടിൽ കാസറോളിൽ ഉച്ചക്ക് ഭക്ഷണം എത്തിക്കും. അതിൻ്റെ ഭക്ഷണം പാചകം ചെയ്യുന്നത് ഒന്നുമല്ല പ്രശ്നം, അതെവിടെ നിന്നെങ്കിലും സംഭാവന മേടിക്കാൻ നോക്കാം. ഇത് കൊണ്ടുപോയിട്ടേ ഈ കാസറോളുകൾ ഉച്ചക്ക് ലൈബ്രറികളിൽ, പെട്ടിക്കടയിൽ, ഇങ്ങനെ സ്ഥാനങ്ങളിൽ വെച്ചിട്ട് പോവുകയാണ് ചെയ്യുന്ന വണ്ടിയിൽ. ഒരു സാധാരണക്കാരൻ, ഒരു തൂമ്പപ്പണിക്കാരൻ, ഒരു കയർ തൊഴിലാളി, അയാൾ ഭക്ഷണം കഴിക്കാൻ പോകുന്നതിന് മുമ്പ് ഈ 5 പാത്രം എടുത്തിട്ട് ഓരോ വീട്ടിൽ കൊണ്ടുപോയി കൊടുക്കും. ഒരു ദിവസമല്ലെന്ന് 5 വർഷമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് അമേസിങ് ഇതാണെന്ന് തോന്നി ഈ സാധാരണക്കാരൻ്റെ നന്മയെന്ന് പറയുന്നത്. അയാൾക്ക് എന്ത് കിട്ടാനാണ് ചെയ്യുന്നത്, പക്ഷേ he does it. അപ്പോൾ അവിടുത്തെ വാർഷികം എടുക്കുമ്പോൾ ഞാൻ പറയാറുണ്ട്, ഇവരെയാണ് ആദരിക്കേണ്ടത്, ഈ ഇങ്ങനെ കൊണ്ട് കൊടുക്കുന്നവരെ.
അങ്ങ് അവിടെ തീർത്തത് ഒരു മഹനീയമായ മാതൃകയാണ്. അവിടെ നിന്നാണല്ലോ നമ്മളുടെ ഈ ഒരു ജനകീയ ഹോട്ടൽ അങ്ങനെയൊക്കെയുള്ളൊരു ആശയങ്ങൾ ഉരുത്തിരിഞ്ഞു വന്നതൊക്കെ അതിൽ നിന്നാണല്ലോ. ഇത് സാധ്യമാണെന്ന് തെളിയിച്ചല്ലോ.
ഇത്
അത്
ശരിക്കും ഇതിൻ്റെ ഐഡിയ തുടങ്ങിയത് മാർക്ക് ക്രിസോസ്റ്റമാണ്. ഈ തോട്ടപ്പുഴശ്ശേരിയിലെ അദ്ദേഹം മീൽസ് ഓൺ വീൽസ് എന്ന് പറഞ്ഞൊരു പരിപാടി തയ്യാറാക്കാൻ എന്നെയും വിളിച്ചത് 2006-ലെ സർക്കാരിൻ്റെ കാലത്താട്ടോ. എന്നെയും വിളിച്ചു. പിന്നെ ഞാൻ പറഞ്ഞു പൊതുവിതരണ മന്ത്രിയും കൂടി വിളിക്കാം. അങ്ങനെ ബിനോയിനെയും വിളിപ്പിച്ചു.
അങ്ങനെയാണ്.
തിരുമേനി വിളിച്ചാൽ എല്ലാവരും വരുമല്ലോ. അപ്പോൾ ബിനോയും വന്നു. അങ്ങനെയാണ് ഇങ്ങനെ സൗജന്യ ഭക്ഷണം നൽകുന്നൊരു പരിപാടി തോട്ടപ്പുഴശ്ശേരിയിൽ തയ്യാറാക്കിയത്. അപ്പോൾ അത് ആലപ്പുഴയിലേക്ക് കൊണ്ടുപോയി ഈ സൗജന്യ ഭക്ഷണ ഏർപ്പാട്.
ആ
പക്ഷെ ഇതെല്ലാം ചേരുന്നതാണേ, മരുന്നും പരിചരണവും, ആരെങ്കിലും പോയി വർത്താനം പറയുന്നു റെഗുലറായിട്ട്, അതാണ് ജനകീയത. 3, ആവശ്യമുണ്ടെങ്കിൽ ഇൻസ്റ്റിറ്റ്യൂഷണൽ കെയർ കൊടുക്കുന്നു, വീട്ടിൽ കിടക്കുമ്പോൾ അവർക്ക് ഭക്ഷണം കൊടുക്കുന്നു.
ഇങ്ങനത്തെ ടോട്ടൽ കെയർ വയോജന സംരക്ഷണത്തിന്.
അതെ. ക്രിസോസ്റ്റം തിരുമേനിയുമായി ബന്ധപ്പെട്ട് ഇതുമായി ബന്ധപ്പെട്ടൊരു വിഷയം, ഞാൻ MLA ആയിട്ട് വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് മാരാമണ്ണ് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോകുമായിരുന്നു. അപ്പോൾ ഒരു ദിവസം എൻ്റെ കൂടെ കോഴഞ്ചേരിയിലെ പഞ്ചായത്ത് പ്രസിഡന്റും തോട്ടപ്പുഴശ്ശേരിയിലെ പഞ്ചായത്ത് പ്രസിഡന്റും ഉണ്ട്. അപ്പോൾ രണ്ട് പ്രസിഡന്റുമാരോടും തിരുമേനി ചോദിച്ചു, നിങ്ങളുടെ പഞ്ചായത്തിൽ ഒരു നേരത്തെ ആഹാരം കഴിക്കാത്തവർ എത്ര പേരുണ്ട്? അപ്പോൾ രണ്ടുപേരും പറഞ്ഞു, ആരുമില്ല തിരുമേനി, എല്ലാവർക്കും ഭക്ഷണം കൊടുത്ത് സൗജന്യ റേഷനുണ്ട്, അപ്പോൾ അങ്ങനെ കൊടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഭാഗ്യത്തിന് എന്നോട് ചോദിച്ചില്ല, അന്ന് രണ്ട് പ്രസിഡന്റുമാരോടാണ് ചോദിച്ചത്. അപ്പോൾ തിരുമേനി ഒന്നുകൂടെ എടുത്ത് ചോദിച്ചു, അല്ല എൻ്റെ ചോദ്യം ഞാൻ ഒരിക്കൽ കൂടി ചോദിക്കാം, എത്ര പേരുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഈ രണ്ട് പ്രസിഡന്റുമാരും നിശബ്ദരായി. അപ്പോൾ പറഞ്ഞു, സ്വന്തം പഞ്ചായത്തിൽ എത്ര പേരെ ഒരു നേരം ആഹാരം കഴിക്കുന്നില്ല എന്ന് അറിയാത്ത നിങ്ങളാണോ പ്രസിഡന്റുമാരാകുന്നത്? അതുകൊണ്ട് നിങ്ങൾ പോയൊന്ന് കണക്കെടുത്തിട്ട് വരാൻ പറഞ്ഞു. അവിടെ നിന്ന് ഇതുപോലൊരു പദ്ധതി കോഴഞ്ചേരിയിലും ഒരു നേരം ഭക്ഷണം എന്നുള്ളത് ആരംഭിച്ചിരുന്നു. ക്രിസോസ്റ്റം തിരുമേനിയെ കുറിച്ച് പറഞ്ഞപ്പോൾ സാന്ദർഭികമായിട്ട് പറഞ്ഞതാണ്.
ഇതിന് പറ്റിയ ആളുകളെ ഏൽപ്പിക്കണം. പാലിയേറ്റീവൊക്കെ എല്ലാവർക്കും പറ്റിയ പണിയല്ല. വേണ്ട, ഒരു മനസ്സിലൊരുപാട് കരുണയും കനിവൊക്കെ ഉണ്ടെങ്കിലേ ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണ് പലപ്പോഴും പള്ളിക്കും കന്യാസ്ത്രീമാർക്കുമൊക്കെ ഏറ്റവും ഫലപ്രദമായിട്ട് ഈ മേഖലയിൽ ഇടപെടാൻ പറ്റുന്നത്.
അതെ അതെ,
പക്ഷേ എനിക്ക് തോന്നിയിട്ടുള്ളത് CPM Palakkad പ്ലീനത്തിൽ ശുചിത്വം, പാലിയേറ്റീവ്, പച്ചക്കറി ഇത് മൂന്നും ചെയ്യാൻ തീരുമാനിച്ചു. ഇതിൽ ഏറ്റവും വിജയിച്ച് പാലിയേറ്റീവാണ്. എല്ലാ സ്ഥലത്തും പാലിയേറ്റീവ് ഉണ്ട്. പത്തനംതിട്ട എനിക്ക് തോന്നുന്നു നല്ല രീതിയിൽ തന്നെ ഇടപെടൽ നടത്തുന്നുണ്ട്.
നന്നായിട്ട് ഇടപെടണം.
അപ്പോൾ ഇതിനെയൊക്കെ ഒരുമിച്ച് ചേർത്ത് മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളതാണ് പരിപാടി. അപ്പോൾ MPA കഴിഞ്ഞാൽ വീണ നമുക്ക് ഒരുമിച്ച് കുറച്ച് കാര്യം ചെയ്യാനുണ്ട്.
നമ്മുടെ തീർച്ചയായിട്ടും പത്തനംതിട്ടയെ നമുക്ക് ആദ്യത്തെ സമ്പൂർണ്ണ സാന്ത്വന പരിചരണ ജില്ലയാക്കി മാറ്റാം.
ഓക്കെ.